ഞണ്ട് ഞണ്ടിനെയൊക്കെ ഇവിടെ പിടിച്ചതാണേ. കണ്ടോ, ഈ മീൻ അത്രയും ഇവിടെ പിടിച്ച് ഇവിടുന്ന് പിടിച്ചതാ. ഈ ഒരു ഏരിയ ചെമ്പല്ലി കുഞ്ഞും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം ഇവിടെ പിടിച്ചതാണേ. കണ്ട കണ്ടില്ലേ പരിപാടി.
നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയതാ.
മീൻ പിടിക്കാൻ ഇറങ്ങിയത് എവിടെ സ്ഥലം എന്ന് പറഞ്ഞാലേ Paravoor പൊഴിക്കരയിലാണ്.
Paravoor Paravoor പൊഴിക്കരയിൽ.
നല്ല അടിപൊളി രസമല്ലേ കാണാനായിട്ട്, എന്താ ഭംഗിയല്ലേ. നേരത്തെ പിടിച്ചിട്ടേക്കുന്നതാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട്. കണ്ടേ പാര, ഇതാണ്ടേ പാര, ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പം പിടിച്ചതാണ്. അതേപോലെ തന്നെ ഇതോ അവിടെയൊക്കെ മീനുള്ളതാട്ടോ, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അന്നേരം താണ്ടേ. നമസ്കാരം.
നമസ്കാരം.
ഏ എന്താ പരിപാടി?
ചെമ്പല്ലിയെ പിടിക്കുന്നു.
ചെമ്പല്ലിയെ പിടിക്കാൻ വന്നേന്നാ? ചെമ്പല്ലിയെ കിട്ടുമോ?
കിട്ടണം.
കിട്ടേണ്ടതാ അല്ലേ? ദാണ്ടെ ഒന്ന് നോക്കട്ടെ, ഒന്ന് ചെമ്പല്ലി കിട്ടുമോ ഇല്ലയോ നമുക്ക്. ഇത് മൊത്തം മീനാന്നല്ലോ, ഇത് മൊത്തം മീനാന്നല്ലോ. എന്തോ എന്തോ തീറ്റ എന്തോ ഇട്ടേക്കുന്നേ?
കൊഞ്ച് കൊഞ്ച്.
കൊഞ്ചിട്ടാന്നാ പിടിക്കാൻ പോന്നെ? അടിപൊളി. വെറും കാല് ചൂണ്ട കൊണ്ട് അയ്യോ വീണ്ടും വീണ്ടും പോയി. ഞണ്ടിനെ പിടിക്കാൻ നോക്കിയത് കേട്ടോ, ഞണ്ട് പൊങ്ങി മീ പകുതി വരെ വന്നിട്ട് തിരിച്ചു പോയി. നമുക്ക് വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഒരിക്കണം ഒരിക്കണം.
എടുക്കാൻ പറ്റില്ല.
പിന്നെ കിട്ടിയ കിട്ടിയ വലി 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 വലിച്ചിട്ട് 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 താണ്ടെ ഞണ്ടിനെ കാലി കാലിച്ചൂണ്ടയിൽ കാലിച്ചൂണ്ടയിൽ ഇതാണ്ട്. ഇതീ കൂടുതൽ കാണിച്ചു തരേണ്ട കാര്യമില്ല. അടിപൊളി. ഇതാണ്ടേ ഓടില്ല ഓടില്ല. അയ്യോ ആ പിടിച്ച് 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 അണ്ണാ കൈ ഊരി പോകുന്നതിന് മുമ്പ് കൈ ഊരി പോകുന്നതിന് മുമ്പ് അറുകെ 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 ഞണ്ട കേട്ടാ. അയ്യോടാ, കാലെടുത്ത് കരയിൽ വെച്ചിട്ട് അവൻ മുങ്ങിക്കളഞ്ഞ്. ആ എന്തായാലും കാണിച്ചു തരാൻ പറ്റില്ല അല്ലേ അണ്ണാ? അടിപൊളി അടിപൊളി. അന്നേരം ഷാജി ഇതുവരെ ഒന്നും പിടിച്ച് കാണിച്ചിട്ടില്ല, ഷാജി ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, ഇവിടെ കിട്ടിയിട്ടില്ല, ഒന്നും കാണിച്ചില്ല. അവർ ഞണ്ടായി, രണ്ട് ഞണ്ടിനെ രണ്ടുപേരും പിടിച്ചിട്ടുണ്ട്. ഇനി ഷാജിയുടെ കയ്യിലാണ് കളിയിരിക്കുന്നത്. നല്ല സെറ്റായിട്ട് താണ്ടെ അടുത്ത ചൂണ്ടയിട്ടിട്ടുണ്ട്. ഷാജി ഇതാ വീണ്ടും, ഷാജി ഇതാ വീണ്ടും ഒന്നുകൂടി അടുത്ത അടുത്തത് അടുത്തത് സെറ്റായിട്ട് എറിഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് ഇതിനകത്തെങ്കിലും ഒരെണ്ണം കിട്ടുമോ ഭായി?
ശരിയാക്കി തരാം.
ഇപ്പം ശരിയായി തരാം. ഇല്ല മൊയ്തീൻ പറഞ്ഞ കണക്കാവോ? മൊയ്തീനെ ചെറിയ സ്പാൻ എറിഞ്ഞിട്ടെന്ന് പറഞ്ഞ കണക്കാവോ? ആദ്യം പറഞ്ഞ ചെമ്പല്ലി, ഒരു പാര, ഇതൊക്കെ കിട്ടാനുള്ളതാ, കണക്കിലുള്ളതാ.
ആ സഞ്ചിക്കകത്ത് കിടക്കുന്ന എടുത്ത് കാണിച്ചല്ലേ.
സഞ്ചിക്കകത്ത് പിടിച്ചിട്ടേക്കുന്നത് കാണിച്ചു. ഇപ്പം ലൈവായിട്ട് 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 വെള്ളം ചൂടായോണ്ടാ അല്ലേ?
വെള്ളം ചൂടായ വെള്ളം ചൂടായോണ്ട് വെള്ളം ചൂടായോണ്ട്
ആ അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ. നമുക്ക് നോക്കാം കിട്ടുമല്ലേ ഒന്ന്. എന്താ എന്താ പറ്റി?
വീണ്ടും അടിച്ചോണ്ട് പോയി.
വീണ്ടും അടിച്ചോണ്ട് പോയി. അയ്യോടാ, അന്നേരം മീന് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതല്ലേ ശരിക്കും? നേർച്ചയുണ്ടോ? നേർച്ചയുണ്ട്, നേർച്ചയുണ്ട്. അതായിരിക്കും മീന് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു. നൂറ് രൂപയുടെ കൊഞ്ച് കൊടുത്തേക്കാൻ നേർച്ചയുണ്ടല്ലേ? ആ അതാട്ടെ, തല പോയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാ മീൻ കിട്ടുന്നത്? ഫുഡിലെല്ലാം സൈഡിൽ കൂടെ കിട്ടിക്കൊണ്ടിരിക്കുക. ഇതോ മീൻ അടിപൊളി കേട്ടോ, ഒരുപാട് മീനുണ്ട്. കണ്ട് ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ഈ മീനുകളുള്ളതുകൊണ്ടാ ഭയങ്കര കൊത്ത് അറിയാൻ പറ്റാത്തത് കേട്ടാ. അല്ലേ? കൊത്ത് അറിയാൻ പറ്റാത്തതോ വലിയ മീൻ കൊത്താന്ന് പിടിക്കാൻ പറ്റാത്തതോ?
ചെറിയ മീൻ വന്ന് കൊത്തുന്നു മൊത്തം.
ചെറിയ മീൻ വന്ന് കൊത്തുന്ന, അയ്യോടാ പാവം. നമുക്ക് നോക്കാം ഇനി അടുത്ത അങ്ങോട്ട്. അയ്യോ,
ചവിട്ടുറാ
അടുത്തത് നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ നോക്കാം. അടുത്ത വീണ്ടും നമ്മൾ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ഇവിടെയും ഒരെണ്ണം ചുറ്റുന്നു. ചുറ്റുന്ന കുരുങ്ങിയ കുരുക്കളൊക്കെ ഇട്ട് ഇട്ട് പിടിച്ചു തന്നിട്ട് പോയാൽ മതി എന്നിനി.
ഇത് ജോഷി ചതിച്ച്.
ജോഷി ചതിച്ചതാണോ അതോ ടങ്കൂസ് ചതിച്ചതാണോ നമുക്കിപ്പോൾ അറിയണം. ഫുള്ള് ഇത് കിട്ടായിരുന്നോണ്ടും കണ്ട് അവസാനം അവസാനം അവസാനത്തെ അടവം കണ്ടെടുക്കുവാന്ന് തോന്നുന്നു. അത് എടുക്കാൻ വിട്ടുപോയി ചേട്ടാ. ആ ഇട്ടിട്ടുണ്ട്. കറക്കുന്ന കറക്കം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചാൽ ദൂരെ കണ്ട് പോകാനുള്ള പരിപാടി. അതാണ് കണ്ടില്ലേ, ഇങ്ങ് അറ്റം മുതൽ ഈ അറ്റം വരെ എന്തോരം മനോഹരമായ കാഴ്ചകളല്ലേ, ഒരു രക്ഷയില്ല. ഏ വെയിറ്റ് കുറവാ, ഒന്നുകൂടെ ഒന്ന് വീശിയെന്ന് അറിഞ്ഞു നോക്കിയേ, കൊള്ളാവുന്ന പോട്ട്. ആ ആ പോട്ടെ, ആ പോട്ടെ. ആ എന്നിട്ട് എന്നിട്ട് അവിടം വരെ പോയോളല്ലേ. മാമ വല്ലതും കിട്ടിയോ മാമ? ഒന്നും ആയിട്ടില്ല.
ഇവിടെ
ജീവനുള്ള കൊഞ്ച്. എന്നാ വല്ലതും കിട്ടിയാണ? ഇല്ല. ഒരെണ്ണോ? ഏതാണോ? പാരയാ ആണോ? Paravoor പൊഴിക്കര ഭാഗമാണ്. നല്ല രസമല്ലേ കാണാൻ. ആ ചൂണ്ട കെട്ടുന്നതും കൂടെ നമുക്കൊന്ന് കാണാം. ചൂണ്ട കെട്ടുന്നതല്ല അല്ലേ, മീൻ കൊരുക്കുന്നത്, ചെറിയ കൊഞ്ച് കൊരുക്കുന്നത്.
കൊഞ്ച് കൊരുക്കുന്നത്, ചെറിയ കൊഞ്ച് കൊരുക്കുന്നത് വേണ്ട, ഇതെല്ലാം ഇങ്ങനെ അങ്ങ് വരുത്തി വിടും.
തീർന്നു പരിപാടി കഴിഞ്ഞ്. ഇനി അങ്ങോട്ട് നമുക്ക് ഒന്നിട്ട് നോക്കാം. ഓക്കെ. അയ്യവാ, എന്താ ഭംഗിയല്ലേ. ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചൂണ്ടയിടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ ഇടാൻ പറ്റുന്നൊരു നല്ല സ്ഥലമാണ്. എ സി മാതിരി കിടക്കുന്ന സ്ഥലമല്ലേ? ഇല്ല
അതെ, കാരണം ഇവിടെ വന്നാൽ വല്ല ചൂട് അറിയോ?
ഇല്ല, ഒന്നുമില്ല. നല്ല ഒരു ഒരു നല്ലൊരു ഏരിയയിൽ ഇച്ചിരി തണുപ്പത്തൊക്കെ നിന്ന് ചൂണ്ടയിടാം. എന്താ ഭംഗിയല്ലേ.
എല്ലാം
ഇവിടെ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടാനായിട്ട് വന്നതാണ്. എന്നാ എന്തൊക്കെയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്?
അത്
കാലിച്ചൂണ്ടയിട്ട് ഞണ്ട് പിടിക്കുമെന്ന് പറയുന്നിട്ടല്ലേ?
എല്ലാം പിടിക്കും.
കാലി ചൂണ്ടയിട്ട് ഞണ്ട് പിടിക്കും.
പിന്നല്ലേ.
അത് ചൂണ്ടയ്ക്കകത്ത് ഞണ്ട് പിടിക്കുമോ? അതോ അവിടെ നമുക്കുണ്ട് രണ്ടുപേരുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. അണ്ണാ, നമുക്ക് ചൂണ്ടയിലേ ഞണ്ടിനെ പിടിക്കുമല്ലോ അല്ലേ?
ഓ പിന്നെ സെറ്റാണ്.
അപ്പോൾ ആ സെറ്റല്ലേ? അടിപൊളി. നമുക്കൊന്ന് കണ്ടാലാ. ഇത് ഏറിയുണ്ടയാണ്. ഏറിയുണ്ടയിൽ മീൻ പിടിക്കുന്നത് കാണാം. അതിന് ശേഷമായിട്ട് നമുക്ക് ഞണ്ടിനെ പിടിക്കുന്നത് കൊണ്ടൊന്ന് കാണാം. അതായത് കാല് ചൂണ്ടയിട്ട് ഞണ്ട് പിടിക്കുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് കാണാം. അടുത്ത ഏറ് ചൂണ്ട ഈ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ആ അത് കറക്റ്റായിരുന്നു കേട്ടോ.
അയ്യോ താഴെ പോയി.
അയ്യോ കാല് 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 കാല്. ആണ്ടെ പാര, അടുത്ത പാര, അടുത്ത പാര. അണ്ണാ അണ്ണൻ്റെ പേര് തരുന്നുണ്ട്, അണ്ണൻ പറഞ്ഞില്ല. ജിത്തു. അടിപൊളി. നമ്മൾ പാര പോയി. അവർ ശ്രദ്ധ മാറിയപ്പോഴത്തേക്ക് ആ മീൻ പോയല്ലേണ്ണാ. നമുക്ക് വീണ്ടും പിടിക്കാണാ. ബൈ. അടുത്തത് ഇവിടെ ഒരു പാര പിടിച്ച് കാണിച്ചു തരുമോ? നടക്കുമല്ലോ, എല്ലാം ശരിയായി തരാം.
എല്ലാം ശരിയാക്കി തരാം. ഇപ്പം ശരിയാക്കി തരാം. ഇപ്പം
നമ്മൾ നോക്കട്ടെ.
മത്സരം ഇവിടെ
മത്സരം, മീൻപിടുത്ത മത്സരമോ? ഏറിയുണ്ടാണേ, കൈ ചൂണ്ട, ഏറ് ചൂണ്ട, ഏറ് ചൂണ്ട ഇട്ടിട്ടാണേ. ഇതാണ്ടേ ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ അങ്ങോട്ടൊക്കെ ആളുകളുണ്ട് കേട്ടോ. അതോ അവിടെയൊക്കെ ആളുകളുള്ളതാ മീൻ പിടിക്കാനായിട്ടാണേ. ഇതാണ്ടേ അവിടെ എല്ലാം മീൻ പിടിക്കാനായിട്ട് ആളുകൾ നിൽക്കുക. അന്നേരം നമുക്ക് ഇവിടെ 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 വല്ലതും നടക്കുമോ? സെറ്റാവുമോ? ഉടനെ കാണാം.
ശരിയാക്കി തരാം.
ഇപ്പം ശരിയായി തരാം അല്ലേ? ആണ്ടെ അടുത്ത സെറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതുവരെ നമുക്ക് സ്കോർ ഒരെണ്ണം അണ്ണന് പോയതേ ഉള്ളൂ. അന്നേരം ബാക്കി ഉള്ളത് ഇവിടെ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പരവൂരാണ്, പൊഴിക്കര ഭാഗമാണേ. സാറേ കൊത്തുവല്ലതും ഉണ്ടോ സാറേ?
ഭയങ്കര കൊത്തു.
കൊത്തുണ്ട്. എല്ലാം ഏതോ ഊപ്പ മീനെ കണ്ടാന്ന് തോന്നുന്നു. ഈ കാണുന്ന കൊച്ചു കൊച്ചു മീനുകളാന്ന് തോന്നുന്നു ഈ കൊത്തുന്ന മൊത്തം. അന്നേരം നമുക്ക് വലുതിനെ നമുക്ക് പിടിക്കണം, പിടിച്ച് കാണിക്കണം.
കിടക്കുന്നപ്പോൾ വലുതിനെ പൊക്കാം. ഇപ്പം ശരിയാക്കി തരാം. ദൈവമേ, ഒരെണ്ണം പിടിച്ചാൽ മതിയായിരുന്നു.
ഇല്ലേ നാണക്കേടാ, ഒന്ന് കാണണം ഞങ്ങൾക്ക് ഇവിടെ മീൻ പിടിക്കുന്ന കേടാന്ന്.
ഇപ്പം ശരിയാക്കി തരാം.
ഒരുപാട് മീൻ കിട്ടുന്ന സ്പോട്ടാണ്. അതാ ഇവിടെ കുറേ മീൻ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് അവരതുവരെ ഇവിടെ നിന്ന് മീനൊന്ന് പിടിക്കട്ടെ. ഏ ആ നമ്മൾ പിടിച്ചേ കൂടെ കാണിക്കും കേട്ടാ. നമ്മൾ പിടിച്ചേ കൂടെ ഇവിടെ വെള്ളത്തിലിറക്കി ഇട്ടുന്നതായിരുന്നു കേട്ടാ. ഇവിടെ എല്ലാം മീനാ. ഞണ്ട് ഞണ്ട് ഞണ്ടിനെയൊക്കെ ഇവിടെ പിടിച്ചതാണേ. കണ്ടോ ഈ മീൻ അത്രയും ഇവിടെ പിടിച്ച് ഇവിടുന്ന് പിടിച്ചതാ. ഈ ഒരു ഏരിയ ചെമ്പല്ലി കുഞ്ഞും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം ഇവിടെ പിടിച്ചതാണേ. കണ്ട കണ്ടില്ലേ. അതിന് ശേഷമാണ് നമ്മളിപ്പം ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കാം, നമുക്ക് നോക്കാം. ഇത് നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഉടനെ നമ്മൾ റെഡിയാക്കും ഇല്ലേ? പിടിക്കോ? ഏ വേലി ഇറക്കുവാന്നാ?
വേലി ഇറക്കുക വലിച്ച് പാടാ.
വേലിയേറ്റത്തിലാന്നാ മീൻ കൂടുതൽ കിട്ടുന്നത് അന്നേരം. ആ അടിപൊളി.
പൊട്ടിച്ചോണ്ട് പോയി കൈ.
പൊട്ടിച്ചോണ്ട് പോയോ ഗൈസ്?
വേണ്ട, വലുതായിരുന്നു.
ഒരു രക്ഷയില്ല. വീണ്ടും പൊട്ടിച്ചോണ്ട് പോയല്ലേ. ഇനി അടുത്ത അടുത്ത എങ്ങനെയാന്ന് കെട്ടുന്നതെന്ന് കാണിച്ചേ. ഞങ്ങളിത് കെട്ടുന്നതെന്ന് കാണിച്ചല്ലോ കറക്റ്റായിട്ട്.
ഇങ്ങനെ എടുക്കുക.
ആ അങ്ങനെ എടുത്തു.
ഇതെന്തുവാ, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്, പല തരത്തിലുള്ള. ആ കൊള്ളാം. സിഗരറ്റിൻ്റെ കവറോ? ആ സിഗരറ്റിൻ്റെ കവറിനകത്ത് ഓരോ സാധനങ്ങളല്ലേ, എക്യുപ്മെൻറ്റ്സ് വെച്ചേക്കുമല്ലേ?
പിന്നെ
അതിനകത്ത് എന്തോ ചൂണ്ട, ഇപ്പുറത്തൊരു സിഗരറ്റ് കവർ കിടക്കുന്നല്ലേ?
എല്ലാം ചൂണ്ട.
ആ അതാകുമ്പോൾ കൈ കൊണ്ട് മുറി. ആ, അത് മീ ഇതെന്ത് പറ്റി, ചോരയൊക്കെ ഇരിക്കുന്നല്ലേ?
മീൻ്റെ മുന്നേ പിടിച്ച മുന്നേ പിടിച്ച മീൻ്റെ
നേരത്തെ മീൻ പിടിച്ചതിൻ്റെയാന്നാ? നേരത്തെ പിടിച്ച മീൻ്റെ ആന്നാ? അടിപൊളി. ആ മീൻ എവിടെ ഉണ്ടോ?
ഉണ്ട്.
നേരത്തെ പിടിച്ച മീൻ എന്ത് ഒന്ന് കാണിച്ചു തരാമോ?
വേറെ
നോക്കട്ടെ നോട്ടെ, ഒന്ന് എടുത്തേ, കൈ കൊണ്ട് തന്നിട്ട് നോക്കട്ടെ. ആ ഇതേത് മീനാന്ന് വല്ല പിടുത്തമുണ്ടോ? എനിക്കറിയത്തില്ല. ഇപ്പം പിടിച്ച കേട്ടാ.
ചെമ്പല്ലി കുഞ്ഞ്.
ചെമ്പല്ലി കുഞ്ഞാന്നോ? ആ എന്തായാലും കിട്ടിയിട്ടുണ്ട്, പുള്ളി പിടിച്ചാ കേട്ടോ. എന്താ പേരെന്തായിരുന്നു ഒന്ന് പറഞ്ഞേരെ, ആളുകളൊക്കെ ഒന്ന് കാണട്ടെ, അറിയട്ടെ.
ഷാജി.
ഷാജി. ഷാജിക്കൊരു യൂട്യൂബ് ചാനലില്ലേ? എന്തുവായിരുന്നു ചാനലിൻ്റെ പേര്?
Akku seven eight six seven eight six.
Akku seven eight six അല്ലേ? ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അതിനകത്ത് മൊത്തം ഈ കല്ലാന്നോ? ഇതെന്തോ സാധനം? ഈയക്കട്ടയാ?
ഈയൊക്കെ
ആ ഈയക്കട്ട കേട്ടോ. അതാണ്ട് ഇതിനകത്ത് നമ്മൾ വിചാരിച്ചത് സിഗരറ്റും കണ്ടാന്ന് കേട്ടോ. സിഗരറ്റല്ല, ഇതിനകത്ത് മൊത്തം ഈയക്കട്ട കേട്ടോ. ഒന്ന് കാണിക്കാൻ. ആ അതാണ് ഈ കട്ടയ്ക്കകത്താകുമ്പോൾ ഇച്ചിരി വെയിറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാവുന്നയാ, പറയേണ്ട കാര്യമില്ല. എന്നാലും ആ കട്ട ആദ്യമേ കെട്ടി അതിന് ശേഷമായിട്ട് അതിൻ്റെ ബാക്കിലായിട്ടല്ലേ, അതിൻ്റെ ബാക്കിലായിട്ട് പറഞ്ഞോ,
ബാക്കിലോട്ട് നമ്മൾ പിന്നെ കിട്ടും.
ആ ചൂണ്ട കെട്ടും. ഇപ്പം ചൂണ്ട ഇതിനകത്ത് അതിൻ്റെ മേളിലായിട്ട് കെട്ടിയല്ലേ?
അതെ,
എന്നിട്ട് ഇതിനകത്ത് ഇനിയിപ്പോൾ എന്തോ നമ്മൾ തീറ്റ കൊടുക്കാൻ പോകുന്നത്, വെറൈറ്റി തീറ്റ വല്ലതും ഉണ്ടോ?
കോഴിക്കോട്ടലുണ്ട്, കോഴിക്കോട്ടൽ.
കോഴിക്കുടലേ? കോഴിക്കുടലിനകത്ത് മീൻ കൂടുതൽ കിട്ടുമോ?
പിന്നെ
നല്ല മണമായിരിക്കുമല്ലേ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് മീൻ കിട്ടാനായിട്ടുള്ളൊരു പ്രവണതയൊക്കെ കഴിക്കാൻ.
കോഴിക്കോട്ടൽ കോഴിക്കോട്ടൽ ജസ്റ്റ് ഒന്ന് കരിച്ചിട്ട ബ്ലാങ്കിനെ പിടിക്കാം.
അതായത് കോഴിക്കുടൽ കരിക്കും, കരിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ ബ്ലാങ്കിന് പിടിക്കും.
കരിക്കണം
അത് രാവിലെ കിട്ടത്തില്ലല്ലോ,
ബ്ലാങ്കിനെ രാവിലെ കിട്ടും.
രാവിലെയും കിട്ടുമോ? ആ അടിപൊളി.